ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
എം സി റോഡിൽ K S R T C ബസും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു, ഒരാൾക്ക് പരിക്കേറ്റു. പന്തളം കുരമ്പാല അമൃത വിദ്യാലയത്തിന് സമീപം ഞായറാഴ്ച രാവിലെയായിരുന്നു അപകടം. തിരുവനന്തപുരത്തേക്ക് പോയ K S R T C ബസും പന്തളം ഭാഗത്തേക്ക് പോയ കാറുമാണ് കൂട്ടിയിടിച്ചത്. കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറി. കാറിന്റെ പിൻസീറ്റിലിരുന്ന യാത്രക്കാരൻ തിരുവനന്തപുരം പട്ടം വൃന്ദാവൻ ഗാർഡൻസിൽ അറുപത്തിയാറുകാരൻ ജോസഫ് ഈപ്പനാണ് അപകടത്തിൽ മരിച്ചത്. കാർ ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി സ്വദേശി മുപ്പത്തിരണ്ടുകാരൻ അബി കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇയാളെ അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ കാർ വിഞ്ചും റോപ്പും ഉപയോഗിച്ച് നാട്ടുകാരുടെയും പോലീസുകാരുടെയും സഹായത്തോടെ കെട്ടിവലിച്ച് പുറത്തേക്കെടുക്കുകയായിരുന്നു. തുടർന്ന് ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കാറിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ച് മുൻസീറ്റിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തു. വാഹനങ്ങളിൽ നിന്നും പൊട്ടി റോഡിൽ പരന്നൊഴുകിയ ഡീസലും ഓയിലുകളും സമീപത്തെ തടിമില്ലിൽ നിന്ന് അറക്കപ്പൊടി എത്തിച്ച് മണ്ണുമായി കൂട്ടിക്കലർത്തി റോഡിൽ വിതറുകയും വെള്ളം പമ്പ് ചെയ്ത് നീക്കം ചെയ്ത് റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കി. അടൂർ അഗ്നിരക്ഷാ നിലയം ഓഫീസർ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Adoor news.